നമസ്തേ. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുടെ നടപടികളെ സംബന്ധിച്ച് ആദ്യകാലത്തുയർന്ന ഒരു തർക്കമുണ്ട്. ഒരുതരം വംശീയ വിദ്വേഷം തന്നെയാണ് വിഷയം. നമ്മുടെ കാലത്തേതിന്റെ വേറൊരു പതിപ്പ്. സർക്കംസിഷനുള്ള യഹൂദന്മാരാണ് വാദികൾ. പരിച്ഛേദന നടത്താത്ത അഗ്രചർമ്മികളായ വിജാതീയരോട് ചേർന്ന് ശീമോൻ പത്രോസ് ഭക്ഷണം കഴിച്ചു അത്രേ. ശീമോന്റെ വിശദീകരണക്കുറിപ്പിൽ ഇങ്ങനെയുണ്ട്: അയാൾക്കൊരു ദർശനമുണ്ടായി. ഭൂമിയിലെ സകലവിധ നാൽക്കാലിയും ഇഴജാതിയും ആകാശത്തിലെ പറവയും നിറഞ്ഞ ഒരു വലിയ പാത്രം ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നതായി കാണുന്നു. ഒരു മനുഷ്യനെയും മലിനനോ അശുദ്ധനോ എന്ന് പറയരുതെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നുവെന്നാണ് പിന്നീട് അയാൾ പറഞ്ഞത്. സത്യമായും കഴിക്കുന്ന ആഹാരത്തെയും ചരിക്കുന്ന ആചാരത്തെയും ചൊല്ലി മനുഷ്യർ വിഭജിക്കപ്പെടുന്ന കാലത്ത് അല്പമുറക്കെ വായിക്കേണ്ട ചരിത്രം പോലെയാണ് ഈ ഭാഗം തോന്നുന്നത്. ദുരഭിമാനക്കോട്ടകളുടെ സ്റ്റാറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന തിരക്കിൽ ഒരു വട്ടമെങ്കിലും ആകാശത്തിലേക്ക്, പോട്ടെ ഇത്തിരി ഉയരത്തിലേക്ക് നോക്കാൻ നമുക്കാകാതെ പോകുന്നുണ്ടോ? അതുകൊണ്ടാവുമല്ലേ നമുക്കിടയിൽ ദർശനങ്ങൾക്ക് അവധി വന്നത്. പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് സ്വകാര്യ സംഭാഷണത്തിൽ പങ്കുവച്ച ഒരു ദുഃഖമുണ്ട്. പന്തിഭോജനത്തിന്റെ നൂറാം വർഷം ആഘോഷിക്കുന്ന നമ്മുടെ മലയാളക്കരയിൽ ജീവനുള്ള അപ്പത്തിന്റെ സംസർഗം സാധ്യമാക്കാൻ നമുക്കിനിയും കഴിയാതെ പോകുന്നതിനെക്കുറിച്ചാണ് അയാൾ പറഞ്ഞത്. രണ്ടായിരത്തോളം വർഷങ്ങളായിട്ട് നമ്മൾ പ്രസംഗിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചായതുകൊണ്ടാണ് ഈ സങ്കടം. ദൈവശാസ്ത്ര നിലപാടുകൾ അറിയാഞ്ഞിട്ടല്ല കേട്ടോ അത്തരമൊരു സംഭാഷണമുണ്ടായത്. ഖലീൽ ജിബ്രാന്റെ ഭാവനയിലേതുപോലെ നസറേത്തിലെ യേശുവും ക്രിസ്ത്യാനികളുടെ യേശുവും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർക്കിടയിൽ വല്ലാത്തൊരകലം ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സന്ദേഹം ഉള്ളിൽ തിങ്ങുന്നത് കൊണ്ടാണ്.
ഇപ്പോൾ നീ പറയും, തിയോളജിക്കൽ ഡയലോഗുകൾ നടക്കുന്നുണ്ട്, അതിനിടയിലാണ് ഭാവനയിലെ ഐഡിയൽ വേൾഡ് എന്നൊക്കെ. കൊല്ലണമെന്ന വാശി തോന്നിയാലും തെറ്റില്ല മാഷേ. രക്തസാക്ഷികളുണ്ടാകാതെ എങ്ങനെയാണ് വിപ്ലവം സാധ്യമാവുക? ആദരവോടെ, സഖേർ.